അന്തർജില്ലാ മോഷ്ടാവിനെ തെളിവെടുപ്പിനായി വൈലത്തൂരിൽ കൊണ്ടുവന്നു. സംസ്ഥാനത്തെ നിരവധി ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തി പോലീസ് പിടിയിലായ ഭണ്ഡാരം സജീഷ് എന്നറിയപ്പെടുന്ന എടപ്പാൾ കാലടി സ്വദേശി കൊട്ടാരപ്പാട്ട് സജീഷിനെയാണ് തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. വടക്കേക്കാട് SI ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വൈലത്തൂർ തൃക്കണമുക്ക് ക്ഷേത്രത്തിലാണ് തെളിവെടുപ്പിന് പ്രതിയെ കൊണ്ടുവന്നത്. കഴിഞ്ഞ ജൂലൈ 28-ന് ഞായറാഴ്ച പുലർച്ചെയായിരുന്നു ഇവിടെ കവർച്ച നടന്നത്. ക്ഷേത്രത്തിന് മുൻവശത്തെയും പിൻഭാഗത്തെയും ചുറ്റമ്പലത്തിനുള്ളിലെയും അടക്കം അഞ്ചു ഭണ്ഡാരങ്ങൾ പൊളിച്ച് പണം കവർന്നിരുന്നു. ഓഫീസ് റൂമിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറി അലമാരയുടെ പൂട്ട് തകർത്ത് ലോക്കറിൽ നിന്നും ചാവിയെടുത്താണ് മോഷണം നടത്തിയിരുന്നത്. ക്ഷേത്രത്തിന്റെ മേൽക്കൂര പൊളിച്ചാണ് മോഷ്ടാവ് ചുറ്റമ്പലത്തിനകത്ത് കയറിയത്. പുലർച്ചെ ക്ഷേത്രം തുറക്കാൻ വന്ന പൂജാരിയാണ് മോഷണ വിവരം അറിഞ്ഞത്. കഴിഞ്ഞ മാസം 24-ന് തമ്പുരാൻപടി ആലിക്കൽ ബ്രഹ്മരക്ഷസ് ക്ഷേത്രത്തിൽ നടന്ന മോഷണത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിനുശേഷം കർണാടകയിലും സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലുമായി ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതി വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഒളിവിൽ കഴിയുന്നുണ്ടെന്ന് തൃശൂർ സിറ്റി ജില്ലാ പോലീസ് മേധാവി ആർ ഇളങ്കോ IPSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുവായൂർ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ TS സിനോജിന്റെ നിർദ്ദേശാനുസരണം തൃശൂർ സിറ്റി സ്ക്വാഡും ഗുരുവായൂർ പോലീസും ചേർന്ന് സുൽത്താൻ ബത്തേരി പോലീസിന്റെ സഹായത്താൽ നടത്തിയ തെരച്ചിലാണ് പിടിയിലായത്. സ്വകാര്യ ലോഡ്ജിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ലോഡ്ജിന്റെ രണ്ടാം നിലയിലുള്ള മുറിയുടെ ജനൽ ചില്ല് തകർത്ത് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിന്തുടർന്ന് സാഹസികമായി കീഴടക്കി. കഴിഞ്ഞ ജൂൺ മാസം അവസാനം തവനൂർ ജയിലിൽ നിന്നും ഒരു മോഷണ കേസിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ പ്രതി മലപ്പുറം തേഞ്ഞിപ്പാലത്തു നിന്നും ഒരു സ്കൂട്ടർ മോഷ്ടിച്ച് ആ സ്കൂട്ടറിലാണ് മോഷണത്തിനെത്തിയത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങി ചുരുങ്ങിയ ദിവസം കൊണ്ട് തൃശൂർ ജില്ലയിലെ വടക്കേക്കാട്, ഗുരുവായൂർ, കുന്നംകുളം സ്റ്റേഷൻ പരിധികളിലും കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലെ വിവിധ സ്റ്റേഷൻ പരിധിയിലെ അമ്പലങ്ങളിലും കവർച്ച നടത്തിയതായി ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചു. മോഷണം നടത്തിക്കിട്ടുന്ന പണം ഊട്ടി, മൈസൂർ എന്നിവിടങ്ങളിൽ ആഡംബര ജീവിതം നയിക്കുന്നതിനാണ് പ്രതി ഉപയോഗിച്ചിരുന്നത്. 40-ലധികം മോഷണക്കേസുകളിൽ പ്രതിയായ സജീഷ് നിരവധി തവണ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. CCTV news, Punnayurkulam.